ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
നാൽപ്പതിലധികം കുടുംബങ്ങളുടെ ജലനിധി കുടിവെള്ളം മുടക്കി സാമൂഹ്യ വിരുദ്ധർ. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ പതിനാറാം വാർഡിലെ ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ പൈപ്പ് സാമഗ്രികൾ തകർത്തതായാണ് പരാതി. വെളിയത്ത് ക്ഷേത്രവഴിയിലൂടെ പോയി പാടശേഖരത്തിന് സമീപത്തുള്ള ജലധാര ജലനിധി കുടിവെള്ള വിതരണ പദ്ധതിയുടെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ പൈപ്പ് സാമഗ്രികളാണ് രാത്രിയിൽ തകർത്തിരിക്കുന്നത്. പൈപ്പുകൾ ഒടിച്ച നിലയിലാണ്. ഇതോടെ നാൽപ്പതിലധികം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ള വിതരണം മുടങ്ങി. ഇതിനു മുൻപും പലതവണ സാമൂഹ്യ വിരുദ്ധരുടെ നിരന്തര ശല്യത്തെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. വീണ്ടും പരാതി നൽകിയതായി നാട്ടുകാർ പറഞ്ഞു.
കിണറിന്റെ മുകളിൽ പലപ്പോഴും ഇതുപോലെ സാമൂഹ്യ ദ്രോഹികൾ വന്ന് മദ്യപിക്കുക, മറ്റ് അഴിഞ്ഞാട്ടങ്ങളൊക്കെ നടത്താറുണ്ടെങ്കിലും മോട്ടോർ ഈ തരത്തിൽ കേടുവരുത്താറില്ല. ഇപ്പോൾ കഴിഞ്ഞ പതിനൊന്നാം തീയതി കാലത്ത് പമ്പ് ഓപ്പറേറ്റർ വെള്ളമടിക്കാൻ വന്ന സമയത്ത് മൊത്തത്തിൽ അവരത് കേടുവരുത്തിയിരിക്കുകയാണ്. ലക്ഷം വീട് കേന്ദ്രീകരിച്ചുള്ള പദ്ധതി ആയതുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾ ഭൂരിഭാഗവും വരുമാനം വളരെ കുറഞ്ഞിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇതിനെ ഇനി പൂർവ്വസ്ഥിതിയിലാക്കണമെങ്കിൽ വളരെയധികം പണത്തിന്റെ ചെലവുണ്ട്. അപ്പോൾ ഈ സാമൂഹ്യദ്രോഹികളെ നിലയ്ക്ക് നിർത്താമെന്ന് പറയുന്നതിന്റെ മുന്നേ ഞങ്ങൾ പരാതികൾ കൊടുത്തിരുന്നു. ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
രാത്രി പല ഭാഗത്തു നിന്നും ആളുകൾ ലഹരി ഉപയോഗിക്കാൻ ഈ ഭാഗത്തെത്തുന്നുണ്ടെന്നും അടിയന്തരമായി പോലീസ് ഇടപെട്ട് സാമൂഹ്യ വിരുദ്ധർക്കെതിരെ നടപടിയെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.